തയ്യൽ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എന്താ നമുക്കതിനുള്ള മെഷർമെൻറ്റ്സ് അറിയില്ല, അതിനുള്ള ക്ലാസ്സിന് പോയിട്ടില്ല, എനിക്കതിനുള്ള സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള കോഴ്സൊന്നും ഞാൻ അച്ചീവ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരും അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഞാനിതാ അടിപൊളിയായിട്ട് നമുക്ക് എങ്ങനെയാണ് സൽവാർ കട്ടിങ് ചെയ്യുന്നത്, അതായത് വിത്തൗട്ട് മെഷർമെൻറ്റ്സിൽ കേട്ടോ. ഇനി മെഷർമെൻറ്റ്സ് അറിയാനാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. വാ, നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു ചാനലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിത് നൈറ്റിയുടെ ഒരു ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെയായിട്ട് ഞാനൊരു സൽവാറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു സൽവാർ തയ്ച്ചേക്കുന്നതാണ്. ഈ ഒരു സൽവാർ ഞാൻ മുന്നേ തയ്ച്ചിട്ട് കൊടുത്ത സൽവാറാണ്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഈ ഒരു ക്ലോത്ത് നല്ല ഭംഗിയായിട്ട് നിവർത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരു ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നിവർത്തി അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് നമ്മുടെ സൽവാർ അളവിന് തന്നിട്ടുള്ള സൽവാറും കൂടെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വെച്ചിട്ട് നമുക്കതിൻ്റെ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുന്നത് ചെസ്റ്റ് സൈസാണ് കേട്ടോ. ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്താണ് ചെസ്റ്റ് സൈസ്. പിന്നെ നമ്മൾ മാർക്ക് ചെയ്തത് ഷേപ്പാണ് കേട്ടോ. ചെസ്റ്റ് സൈസിനേക്കാളും ഒരു ഇഞ്ച് കുറവായിരിക്കും നമ്മുടെ ഷേപ്പ് വരിക. ഇവിടെ ഇപ്പം ഞാൻ ചെസ്റ്റ് സൈസ് ഫുള്ളായിട്ട് എടുത്തത് 13 ഇഞ്ചാണ്. അതിനുള്ളിലേക്ക് ഇപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഈ ഒരു എൻഡിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഉൾവശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സ്ലിറ്റഡ് ആയിട്ടുള്ള ആ ഒരു ടോപ്പാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് നമുക്ക് എവിടെയാണ് സ്ലിറ്റ് ഇടുക? നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു മുകളിൽ നിന്നും നമ്മൾ 20 ഇഞ്ച് താഴത്തോട്ട് പിടിച്ചിട്ട് വേണം നമുക്ക് സ്ലിറ്റ് ഇടാനായിട്ടുള്ള ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് 20 ഇഞ്ച് താഴത്തോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പിൽ നിന്നും ആ ഒരു 20 ഇഞ്ചിലോട്ട് നമ്മൾക്ക് എന്താ ആ ഒരു ഷേപ്പ് കൊണ്ടുവരിക, മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുവരിക, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടി ഞാനിത് കാണിച്ചു തരാം. 13 ഇഞ്ച് തന്നെയാണ് കേട്ടോ നമുക്ക് ഉണ്ടാവുക. അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു സൈസ് തന്നെയായിരിക്കും ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാവുക. ഷേപ്പ് 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മളവിടെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ 8 ഇഞ്ചാണ് കേട്ടോ. ഈ സൈസ് ഞാൻ എന്താണ് നേരത്തെ വിത്തൗട്ട് എന്ന് പറഞ്ഞിട്ട് ഇവളെന്താ ഈ സൈസ് പറയുന്നതെന്ന് നിങ്ങൾ ആരും കരുതണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡ് പോർഷൻ വെച്ചിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ സൈസ് പറയുന്നത് സൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു കൂട്ടുകാർക്ക് അതും എടുക്കാം കേട്ടോ. 42 45ക്ക് പിന്നെ ചെസ്റ്റ് സൈസ് വരുന്നവർക്ക് ഈ ഒരു സൈസ് പക്ക പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഷോൾഡർ 8 ഇഞ്ച് എടുത്തു. അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കം 8 ഇഞ്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇവിടെ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കർവ് ഇത്ര മാത്രമേ നമുക്ക് വേണ്ടൂ. ഇനി നമുക്കിത് നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗം 3 ഇഞ്ചാണ് വിഡ്ത്ത്. അതുപോലെ തന്നെ ബാക്ക് പോർഷനിൽ ബാക്ക് നെക്കും നമ്മൾ 3 ഇഞ്ച് തന്നെയാണ് ഇറക്കം കൊടുക്കുന്നതും. അത് നമ്മളിത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡർ നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ ഒരു അര ഇഞ്ചും കൂടെ ഇറക്കിയിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാർക്കിംഗ് ആണ് നമുക്ക് നെക്ക് കറക്റ്റ് ഫിറ്റായിട്ട് നമ്മുടെ ഷോൾഡറിൽ കിടക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ക് പിറകോട്ടേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഇച്ചിരി താഴ്ന്ന് താഴ്ന്ന് നെക്ക് വരിക എന്നൊക്കെയുള്ള ആ ഒരു പ്രശ്നം ഉണ്ടാവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എന്താണ് നമ്മൾ പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്കൊക്കെ കിട്ടത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സ്ലിറ്റുള്ള ആ ഒരു പോർഷൻ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. ഇവിടെ ഇപ്പം നമുക്ക് എത്രയാണോ കെട്ടിയേക്കുന്നത് അതിൻ്റെ ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് വേണം നമ്മൾ താഴത്തോട്ട് വരുന്ന സമയത്ത് കിട്ടാനായിട്ട്. ഇത് 13 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 13.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 14 ഇഞ്ചെങ്കിലും താഴത്തോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു വീതി നമുക്ക് എടുക്കണം കേട്ടോ. അതായത് ഒരു അര ഇഞ്ച് മാത്രം എക്സ്ട്രാ എടുത്തിട്ട് ഇതുപോലെ സ്ട്രൈറ്റ് ലൈൻ അവിടെ വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര മാത്രമുള്ളൂ. ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തയ്ക്കാനായിട്ട് വലിയ രീതിയിൽ പഠിക്കണമെന്നോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ലെവലുള്ള സർട്ടിഫിക്കറ്റ് എടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും പഠിക്കാതെയാണ് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. നമുക്കറിയാത്ത കാര്യങ്ങൾ മാക്സിമം നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ചെയ്ത് സക്സസ് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാലാണ് നമ്മൾ നിങ്ങൾക്കുമായിട്ടൊരു വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അട്ടർ ഫ്ലോപ്പായിട്ടൊന്നും ഒരു കാര്യവും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പല കൂട്ടുകാരും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഓരോ കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സക്സസ് ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്കും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മാക്സിയുടെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കുറച്ചധികം തന്നെ ബാക്കി പോർഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷനിലാണ് നമ്മൾ സ്ലീവിനായിട്ട് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ലീവ് 17 ഇഞ്ച് ലെങ്ത്തിൽ തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ എനിക്ക് ക്ലോത്ത് ലെങ്ത്തിൽ 16.5 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ ചെറിയൊരു പീസും കൂടെ ആഡ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ വീതി താഴത്തുള്ള വീതി വന്നിട്ട് 7 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം 16.5 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുക എന്നുള്ളത്. 8 ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഭാഗം 10 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത് നൈറ്റിയുടെ ക്ലോത്തിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. നമ്മൾ നേരത്തെ ടോപ്പ് മാർക്ക് ചെയ്തത് താഴത്ത് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് 3 ഇഞ്ച് ഇറക്കിയിട്ട് ആ ഒരു ഇറക്കത്തിലോട്ട് നമുക്കിതുപോലൊന്ന് ഷേപ്പായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. 8 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തു. അവിടെ നമ്മൾ 3 ഇഞ്ചോളം കയറ്റി മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു കർവ് വരച്ചു കൊടുത്തു. എന്നിട്ട് ഇത് സ്ലീവിൻ്റെ എൻഡിലോട്ട്, അതായത് 7 ഇഞ്ചാണ് താഴത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് വീതി. അപ്പോൾ ആ ഒരു 7 ഇഞ്ചിലോട്ട് നമ്മൾ ഇതുപോലൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. സ്ലീവിന് കുറച്ചുകൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീളം വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ എത്ര പെട്ടെന്നാണ് ഒരു സൽവാറിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കാനുള്ളത് സൽവാറിൻ്റെ നെക്കിൻ്റെ പോർഷൻ, അതായത് ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തില്ല. മാത്രമല്ല എന്താണ് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു ആം ഹോളൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്നതെന്ന് കൂടി നോക്കാനുണ്ട് അല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ എന്തായാലും എടുക്കണം എന്നാണ് കരുതുന്നത്. അപ്പോൾ വേണമെന്നുള്ള കൂട്ടുകാർ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതായത് സ്റ്റിച്ചിങ് എല്ലാവർക്കും ആവശ്യം ഉണ്ടാവത്തില്ല.
വേണ്ട കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ പ്ലീസ് യെസ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ഈ ഒരു നൈറ്റിയുടെ അല്ലെങ്കിൽ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് പല കൂട്ടുകാർക്കും പല കാര്യങ്ങളും അറിയാനായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സൽവാർ എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളത് കാണിച്ചത്. ഈ ഒരു സൽവാർ മെഷർമെൻറ്റ്സ് എടുത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സ്കൂളിങ് ഓപ്പണിംഗ് ഒക്കെയാണ്. അപ്പോൾ വലിയ കുട്ടികൾക്ക് എന്താണ് നമുക്കൊരു സൽവാർ, സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാറൊക്കെ പെട്ടെന്ന് എങ്ങനെയാണ് തയ്ക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക എന്നൊക്കെയുള്ള ഡൗട്ടായിട്ടൊക്കെ നിൽക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള പഴയൊരു സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പൊക്കെ ഇതുപോലെ എടുത്തിട്ട് നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് എവിടെയാണോ സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത് ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്ക് സീവ് അലവൻസ് ആണ്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം മാർക്ക് ചെയ്തു. ഇവിടെയാണ് നമുക്ക് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പിന് വേണ്ടിയിട്ട് ഷേപ്പ് തയ്ച്ച് നിർത്തേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം സ്ലിറ്റഡ് ആ ഒരു പോർഷനൊക്കെ കറക്റ്റായിട്ട് വെട്ടി അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ജെനുവിൻ ആയിട്ടുള്ള കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ കമൻസ്, ഓരോ കമൻസും ഞാൻ വായിച്ചിട്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ അടിപൊളി കണ്ടൻസുമായിട്ടാണ് നമ്മൾ വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ് ഇടുന്നത് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ എത്ര പെട്ടെന്നൊരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഒരു സൽവാറിന് വേണ്ടി കട്ട് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.